Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പല സംസ്ഥാനങ്ങളിലും നിയമസഭാ ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും തകൃതിയായി ഇലക്ഷൻ പ്രചാരണങ്ങൾ നടത്തുമ്പോഴും ബി ജെ പിക്ക് മാത്രം തൊടുന്നിടത്തെല്ലാം പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ കുതിപ്പിനായുള്ള ഓരോ കാൽവെപ്പുകളും പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുക തന്നെയാണ്. അതിനെല്ലാം കാരണങ്ങൾ വിടുവായുത്തം പറയുന്ന ബി ജെ പി നേതാക്കൾ മാത്രമാണ്. അമിത്ഷായുടെ വിവാദ പരാമർശം കൊണ്ടായിരുന്നു വിവാദങ്ങൾക്കെല്ലാം തിരികൊളുത്തിയത്. അതിന് പിന്നാലെ സ്ത്രീവിരുദ്ധ പരാമർശവുമായി ബി ജെ പിയുടെ ഡൽഹി കൽക്കാജി സ്ഥാനാർത്ഥിയായിരുന്ന ബിധുരി രംഗപ്രവേശനം ചെയ്തു. ഇപ്പോൾ ഇതാ അടുത്ത വിവാദവുമായി അടുത്ത ആളിറങ്ങിയിട്ടുണ്ട്. ഇത്തവണ മുസ്ലിങ്ങൾക്കെതിരെയാണ് പരാമർശവുമായി എത്തിയിരിക്കുന്നത്. ഇ വി എമ്മുകളിൽ ഹിന്ദു മുസ്ലിം ആംഗിൾ കൊണ്ടുവന്നാണ് മഹാരാഷ്ട്ര മന്ത്രി നിതേഷ് റാണ വിവാദത്തിന് വീണ്ടും തിരികൊളുത്തിയിരിക്കുന്നത്. ശശി തരൂരും ബൃന്ദ കാരാട്ടും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് അദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെ പ്രതിഷേധവും വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഫിഷറീസ് തുറമുഖ മന്ത്രി നിതേഷ് റാണയാണ് വെള്ളിയാഴ്ച സാംഗ്ലിയിലെ ഹിന്ദു ഗർജന സഭയിൽ നടത്തിയ പരാമർശമാണിപ്പോൾ വിവാദമായത്. സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് റാണെ ഇ വി എമ്മുകളെ മുല്ലക്കെതിരായ ഓരോ വോട്ടും എന്ന വാചകവുമായി തുല്യപ്പെടുത്തുകയായിരുന്നു. ഇത് വിവിധ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും പാർട്ടികളിൽ നിന്നും വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമാക്കി. വാർത്താ ഏജൻസിയായ I A N S report ചെയ്യുന്നതനുസരിച്ച് പ്രതിപക്ഷക്കാർ ഇ വി എമ്മുകളെ കുറ്റപ്പെടുത്തുകയാണെന്നും എന്നാൽ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തത് അവർക്ക് ദഹിക്കുന്നില്ലെന്നും ഹിന്ദു സമൂഹത്തിനിടയിലെ ഈ ഐക്യം മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നും അതുപോലെ തന്നെ ഇ വി എം എന്നാൽ എവറി വോട്ട് എഗെയിൻസ്റ്റ് മുല്ല എന്നാണുമാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. നിതേഷ് റാണയുടെ ഞെട്ടിപ്പിക്കുന്ന പരാമർശങ്ങളെ ശശി തരൂർ വിമർശിച്ചിരിക്കുകയാണ്. വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ നിതീഷ് റാണയെ അറസ്റ്റ് ചെയ്യണമെന്ന് ബൃന്ദ കാരട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാദ്യമായല്ല റാണെ വിവാദത്തിൽ അകപ്പെടുന്നത്. ഡിസംബറിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വയനാട്ടിൽ നിന്നുള്ള വിജയങ്ങളെ പരാമർശിച്ച അദ്ദേഹം കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് മുദ്രകുത്തുകയും അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത കേരളത്തിലെ ഭീകരർ മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. പരാമർശങ്ങളുടെ പേരിൽ റാണയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കണമെന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു.
മതന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുള്ള അപകീർത്തികരവും വർഗീയപരവുമായ പ്രസംഗങ്ങൾക്ക് കുപ്രസിദ്ധനായ റാണെ പ്രകോപനപരമായ പ്രസംഗങ്ങളുടെ പേരിൽ സെപ്റ്റംബറിൽ മഹാരാഷ്ട്രയിലുടനീളം ഒന്നിലധികം എഫ്ഐആറുകൾ നേരിട്ടിരുന്നു. അഹമ്മദ് നഗറിൽ ഹിന്ദുമത ദർശകനായ മഹന്ദ്രാഗിരി മഹാരാജിനെ വിമർശിക്കുന്നവരെ മുസ്ലിം പള്ളികളിൽ കയറി വേട്ടയാടുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇസ്ലാമിനെ കുറിച്ചും മുഹമ്മദ് നബിയെ കുറിച്ചും അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയ ദർശകൻ വ്യാപകമായ വർഗീയ കലാപത്തിന് കാരണമായി. അതിനിടെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമിൻ വക്താവ് വാരിസ് പത്താൻ പറഞ്ഞു, നിതീഷ് റാണയ്ക്ക് ഇത്തരം അസംബന്ധങ്ങൾ സംസാരിക്കുന്ന സ്വഭാവമുണ്ടെന്നാണ്. മുസ്ലിങ്ങൾക്കെതിരെ അസംബന്ധ പ്രസ്താവനകൾ നടത്തിയതിനാണ് അദ്ദേഹത്തിന് പ്രതിഫലമായി മഹാരാഷ്ട്ര സർക്കാർ അദ്ദേഹത്തെ മന്ത്രിയാക്കിയത് പോലും ചെയ്തതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പള്ളികളിൽ കയറി മുസ്ലിങ്ങളെ കൊല്ലുമെന്ന് നേരത്തെയും ഇയാൾ പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ എന്തു വേണമെങ്കിലും വിളിച്ചു പറയാമെന്ന രീതിയിലായിരിക്കുന്നു ബി ജെ പി നേതാക്കളുടെ കാര്യങ്ങൾ. ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിൽ ഉണ്ടായിട്ട് തന്നെയില്ല. വായിൽ തോന്നിയത് ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കൾക്ക് കടിഞ്ഞാണിടാൻ പോലും ആരും ശ്രമിക്കുക പോലും ചെയ്യുന്നില്ല. ബി ജെ പി നേതാക്കൾ പോലും ഇതിനെതിരെ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണെന്നതാണ് ഇത് തെളിയിക്കുന്നത്. ഇത് ബി ജെ പിയെ ഈ ഇലക്ഷൻ കാലത്ത് മോശമായി തന്നെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. ഇനിയും വിവാദങ്ങളുമായി ഒരുപാട് നേതാക്കൾ എത്താനിരിക്കുന്നതേയുള്ളൂ. ഇങ്ങനെ ഒരു പാർട്ടി ഭരിക്കുന്ന കാലത്ത് എങ്ങനെയാണ് എല്ലാവരും ഒരുപോലെ ജീവിക്കുക എന്നത് ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയായി മാറിയിരിക്കുകയാണ്.